പുറത്തോട്ട് കഴിഞ്ഞാൽ അടിച്ച് കവാലം പിടിച്ചളയും കേട്ടാ.
എന്തോ അയ്യോ, ആണാ ആണാ ഏ കുണുവാവേ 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 കുണു ഏ എന്താ എന്തോ പറ്റി?
ആ നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ തൊട്ട് നോക്കടാ പുറത്ത്. പുറത്ത് തൊട്ടാണ്ടല്ല ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും സിജോ.
ഇല്ല, പേടിക്കണ്ട. ചേ ചേ ആരടിക്കും?
സിജോ ഞാൻ ഇടിച്ചിരിക്കും പറഞ്ഞാ ഇടിച്ചിരിക്കും.
ഒന്നുകൂടെ പറഞ്ഞ മക്കളെ.
നീ പുറത്ത് തൊട്ട് നോക്കടാ. നീ നീ പുറത്ത് തൊട്ട് നോക്കടാ.
മോനെ അതിനുള്ളത് നീ ഇല്ല. ആരെ തുറന്ന മക്കളെ?
തൊറാന്റെ പുറത്ത് നീ നീ തൊറ നീ തൊറ പോടാ.
ആരെ തുറന്ന മക്കള്? മക്കൾക്ക് എന്ത് വേണം? മക്കൾ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
കിട്ടിയ ഇല്ല, ചോദിച്ചു മേടിച്ചു, ചോദിച്ച് ചോദിച്ച് മേടിച്ച്. എടാ സിജോ, നിനക്ക് ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന? നീ എരന്ന് വാങ്ങുന്ന എവിടെന്നെങ്കിലും പ്രതിജ്ഞ എന്തെങ്കിലും എടുത്തിട്ട് നടക്കുകയാണ്. വേട്ടവാളിത്തരം കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേടാ സിജോ. നീ ഇതെന്തുപാടാ കാണിക്കുന്നത്? മൊത്തം അപരാധമാണല്ലോ. എന്തായാലും അന്ന് റോക്കി ഒരു ഇടിയിൽ നിർത്തിയാൽ ഞാൻ ഇപ്പൊ ഖേദിക്കുന്നുണ്ട്. നിനക്ക് രണ്ടളവിൽ മാറി മാറി ഇടിയേണ്ടതായിരുന്നു എന്നിപ്പം എനിക്ക് തോന്നുന്നുണ്ട്. ഒരു ഇടിയുടെ കുറവ് നിനക്കുണ്ടായിരുന്നു. ഒരു ഇടി നിനക്ക് റോക്കി തന്ന് ഇനി ബാക്കി ഇടി ഏതൊക്കെ വഴി വരുമെന്ന് നീ നോക്കിയിരുന്നു. എനിക്ക് അറിഞ്ഞൂട്ടേ. നിന്റെ ഇരിപ്പോശം നിപ്പോശം ഒക്കെ കണ്ടിട്ട് നാല് വെള്ളത്തിൽ ചവിട്ടണുണ്ട്. നിനക്ക് നാലേ സൈഡിൽ കൂടി കാല് കയറിക്കൊണ്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അല്ല, ഒന്നാം തരം കൊണവതിയാരാണല്ലോടാ സിജോ നീ കാണിക്കുന്നത്. ഈ വേട്ടവാളിന്റെ കാര്യം പറഞ്ഞ് നമുക്ക് സമയം കളയണ്ട. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ സംസാരിക്കാം. വേറൊന്നുമല്ല, നന്ദനക്കുട്ടി ഒരു വീഡിയോയുമായിട്ട് ഇന്നലെ നന്ദനക്കുട്ടിയുടെ ഇക്കായുമായിട്ട് വന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ചേട്ടായിയും നന്ദനക്കുട്ടിയും കൂടി കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
അപ്പം നമ്മുടെ കല്യാണ വീഡിയോ ഇന്ന് എഡിറ്റ് ചെയ്തിടാന്ന് വെച്ചു. കുറേ ദിവസമായി ഇടണം ഇടണം വെച്ചിട്ട് പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്
അതന്നെ. തിരക്ക് അമ്പലത്തിലൊക്കെ ഉത്സവമൊക്കെ ആയിരുന്നു. അമ്പലത്തിലൊക്കെ പോയിട്ട് ദേ ഇപ്പോൾ വന്നുള്ളൂ.
വന്നോളാം. അപ്പോൾ നമ്മളതാണ് കല്യാണ വീഡിയോ ഒന്നും ഇടാഞ്ഞത്.
കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ കുറേ ഗോസിപ്പുകൾ കേൾക്കുന്നുണ്ട് എൻ്റെ ചെക്കൻ മോശക്കാരനാണെന്നുള്ള നിലയ്ക്ക്.
ഉം.
ഇനി ആണെങ്കിലും അല്ലാതെ എനിക്കറിയാം, ഞാണെങ്കിലും ഞാൻ സഹിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് സന്തോഷമായി അങ്ങോട്ട് ജീവിക്കും, അല്ലേ ഏട്ടാ?
അതന്നെ അതന്നെ, അത്രേ ഉള്ളൂ.
ആ, പിന്നെ ഇത് വിളിച്ച് ആരോടാ എന്തൊക്കെ പറയിപ്പിക്കണേന്ന് നമുക്കറിയാം. അതൊക്കെ നമ്മൾ ഓരോ വഴികൾ അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്.
എന്തായാലും ചെക്കൻ മോശക്കാരനാണെന്ന് ആരൊക്കെ പറയുന്നു, പറഞ്ഞു, പറഞ്ഞില്ല, പറഞ്ഞു. എന്തായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഹാപ്പി ആയിട്ട് ജീവിക്കും എന്നാണ് പറയുന്നത്. ജീവിച്ചോ, ആർക്കും കൂടെ ഒരു പരാതിയില്ല. പക്ഷെ കന്നന്തിരിവുകളൊന്നും ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് കിടന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെടുത്ത് വെച്ച് അഭിപ്രായം പറയും. നമ്മൾ അഭിപ്രായം പറഞ്ഞതിന് ശേഷം പറയും, ഓ നമ്മളെല്ലാവരും കൂടി ഡാൻസ് ചെയ്യാനും കുടുംബങ്ങളും താണ്ടണം കണ്ടെന്നൊന്നും മെഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ല. പറയാനുള്ള മുഖം നോക്കാതെ പറയും. പറഞ്ഞതിന് ശേഷം വന്ന് കിടന്ന് മെഴുകാൻ നിൽക്കരുത്. എനിക്ക് പേഴ്സണലി ഇമാതിരി ഒരു മാതിരി കൊണ കൊണ സംസാരങ്ങളൊന്നും എനിക്ക് പിടിക്കത്തില്ല. ഞാൻ ഉള്ള കാര്യം പറയാം. ചുമ്മാ വന്ന് കിടന്ന് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നുള്ള രീതിയിൽ കിടന്ന് സംസാരിക്കും. നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതായി കുറ്റം. ഉഫ്, ഇതൊക്കെ കാണണം ഈ കൊച്ചു കേരളത്തിൽ. എന്തായാലും നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കും. പിന്നെ ഞാനൊരു കാര്യം എൻ്റെ പൊന്നുമോളെ നിന്നോട് പറയാം. സ്വന്തം അപ്പനെ അമ്മയെ വേദനിപ്പിച്ചും വിഷമിപ്പിച്ചും കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടിയെന്നോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൂട്ടിയെന്നോ പറഞ്ഞിട്ട് നമുക്കത് ചിലപ്പോൾ ഉതവത്തില്ല. അവരുടെ കണ്ണീരിന് മേലിൽ നമ്മൾ എന്തൊക്കെ പടുത്ത് കെട്ടി ഉയർത്തിയെടുത്താലും അതൊന്നും അത്ര നമുക്ക് ഉതവിയെന്ന് വരത്തില്ല. അതുകൊണ്ട് മാതാപിതാക്കളെ മാക്സിമം കരയിപ്പിക്കാതെ, അവരെ വിഷമിപ്പിക്കാതെ, അവരുടെ ശാപം പിടിച്ച് പറ്റാതെ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി വേണം എല്ലാ മക്കളും നോക്കാൻ. അല്ലാണ്ട് അവരുടെ കണ്ണീര് ശാപം വാങ്ങിച്ചു കൂട്ടി ജീവിതകാലം മൊത്തം നരയിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാവരുത്. എനിക്കിതൊക്കെ കണ്ടിട്ട് അതാണ് തോന്നുന്നത്. അവരെ കരയിപ്പിച്ചുകൊണ്ട് വിഷമിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നേടിയാലും ജീവിതത്തിൽ ഉതവാതെ പോകും. അതുകൊണ്ട് മാക്സിമം അവരെയൊക്കെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി വേണം മക്കളായ ശ്രമിക്കാൻ. എവിടെ ആരോട് പറയാം, ഇതൊക്കെ ആര് കേൾക്കാൻ? ഓരോ പ്രായത്തിന്റെ തളപ്പിൽ ഓരോന്ന് കാണിച്ചു കൂട്ടും, പിന്നെ ഇരുന്ന് റിഗ്രറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അതിൻ്റെ ആവശ്യം
എന്തുണ്ടെങ്കിലും ഞങ്ങൾ ഹാപ്പി,
ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് നിൽക്കും. അല്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുള്ള ചാനലാക്കാൻ ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്.
ഞങ്ങൾ ഹാപ്പിയാ.
ആ അല്ല അല്ലേ, ഒരാളങ്ങോട്ട് കുറ്റം പറയും ഇങ്ങോട്ട് കുറ്റം പറയാം. നമ്മളെ ഫാമിലി നമ്മൾ പഠിച്ചിട്ടില്ലേ, നമ്മളൊരു നല്ലൊരു കൂട്ടായുള്ള ഫാമിലിയാണ്. കാരണം വെച്ചാൽ നല്ല കൂട്ടുകുടുംബമാണ്, എല്ലാവരും സപ്പോർട്ടാണ്. അച്ഛനമ്മ എല്ലാവരും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വീട്ടുകാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ എല്ലാവരും വന്ന് കൂടി നിൽക്കുന്ന ഫാമിലിയാണ്. അവർക്കൊന്നും താല്പര്യപ്പെടില്ല ഇങ്ങനെ ഒരു കുറ്റം പറയാൻ ചാനലാക്കാനും. അമ്മയ്ക്കും അച്ഛനൊന്നും പേഴ്സണൽ ഇഷ്ടപ്പെടില്ല അതൊന്നും.
ഇവൻ പറയണേട്ടാ തോന്നും നമ്മളാണ് ഇവിടെ കുടുംബ പ്രശ്നം വന്നിരുന്ന് ചർച്ച ചെയ്യണത്, ഏത് നമ്മുടെ കുടുംബ പ്രശ്നം എന്നുള്ള രീതിയിലാണ് ഇവന്റെ വാക്ക് കേട്ടാ തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഇവരാണ് വന്നിരുന്ന് ഫാമിലിയിൽ നടക്കുന്ന ഇഷ്യൂസ് നമ്മളോട് പറയുന്നത്. എന്നിട്ട് പറയുന്നത് നമുക്ക് കുടുംബ പ്രശ്നമൊന്നും ചർച്ച ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല, നമ്മൾ ചർച്ച ചെയ്യുന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യുന്നതേ കുടുംബ പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത്. ആരടാ നാനാ പൊട്ടനാ ഒക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു നമ്മളാണ് നമ്മുടെ കുടുംബ പ്രശ്നം കൊണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെ വെളുത്തനങ്ങളെ വിളിച്ച് പറയുന്നുണ്ട്. നടക്കട്ടെ ബാക്കി.
നമ്മ നമ്മുടെ ഡെയിലി വ്ളോഗൊക്കെ എടുത്ത് അല്ലേ അത് ഇതൊക്കെ ആയിട്ട് പോകാൻ താല്പര്യം.
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം നന്നായി നോക്കി മുന്നോട്ട് പോവുക. അല്ലാണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പറയാൻ ഇങ്ങോട്ട് പറയാനോ.
ആ ആ ഇപ്പം തന്നെ ആ കുറേ പേര് പറയുന്നുണ്ട് റിയാക്ട് ചെയ്യ് റിയാക്ട് ചെയ്യ് റിയാക്ട് ചെയ്യുന്നു.
ആ നിങ്ങളുടെ സത്യം പറയും, ഞങ്ങൾക്ക് സത്യം പറയാനുണ്ട്, തെളിവുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷെ വേണ്ട, ഞങ്ങളുടെ ചാനൽ അങ്ങനെ കൊണ്ടുപോകണില്ല.
ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സ്റ്റേഷനിൽ നല്ല സാറ് അല്ലേ, സാറും പറഞ്ഞായിരുന്നു നിങ്ങൾ കേസ് കൊടുക്കുക കേസ് കൊടുക്കും.
സാറും പറഞ്ഞു കേസ് കൊടുക്കാം.
ഞാൻ സി സാറെന്ന് പറഞ്ഞാൽ വേണ്ട, എന്തിനാ വെറുതെ ചുമ്മാ കേസ് മുഴക്കും, തെളിവൊന്നും.
പിന്നെ ഞാൻ നമുക്ക് വീഡിയോ ഇടുന്നതിനൊരു പ്രശ്നമില്ല. എവിടുന്നും നമുക്ക് വിലക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വേണ്ട എന്ന് വെച്ചിട്ടാണ്.
അതന്നെ
എവിടുന്ന് നമുക്ക് വിലക്കൊന്നും വന്നിട്ടില്ല.
അതന്നെ അതന്നെ പറയണൊക്കെ എന്തും പറയട്ടെ.
പിന്നെ ആ പിന്നെ വിഷമില്ലാത്തവർ പലരും വിളിക്കും, സംസാരിക്കും, സ്വയം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി പലതും പറയും. അതൊന്നും നമ്മൾ നോക്കണില്ല.
അതന്നെ തന്നെ നോക്കണില്ല, സംസാരിക്കണില്ല.
നമ്മൾ ആരെയും വിളിക്കണില്ല, സംസാരിക്കണില്ല. നമ്മുടെ സത്യം നമുക്കറിയാം.
അതന്നെ അതന്നെ
ഞങ്ങൾ ഞങ്ങളുടെ ജീവിതമായി മുന്നോട്ട് പോകാണ്.
അവർ പറയുന്ന അവരുടെ സത്യം അവർക്കറിയാം, നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ സത്യം നിങ്ങൾക്കറിയാം. ഇതിലേതാണ് സത്യം? സത്യം ഇതിലേതാ സത്യം? എനിക്കറിയത്തില്ല ഇതിലേതാ സത്യം എന്ന്. ഉള്ള കാര്യം പറയും. എന്ത് പാടാ ഈ കാണിച്ചു കൂട്ടുന്നത്? കണ്ട് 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 വെറുത്തങ്ങ് പണ്ടാരടങ്ങിയിരിക്കുക. ഇതൊക്കെ കാണണം ഈ കൊച്ചു കേരളത്തിലും ഈ കൊച്ചു ജീവിതത്തിലും. എന്തായാലും ഈ ഒരു വിഷയം ഇവിടെ നിൽക്കട്ടെ, ഇതിലോട്ട് നമുക്ക് പിന്നൊരു ദിവസം വരാം. ഈ വിഷയം ഇങ്ങനെയൊന്നല്ല, ഈ വിഷയം ഇങ്ങനെയല്ല. ഈ വിഷയം താമസിയാതെ നിങ്ങളെല്ലാവരും അറിയുമ്പോൾ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഈ വിഷയം ഇപ്പോഴും നമുക്ക് നോക്കണ്ട, ഇതിവിടെ നിൽക്കട്ടെ. നമുക്കിനി വരേണ്ട ഒരു വിഷയം ഒരു കാട്ടുതീ അടുപ്പത്തീയായി മാറിയ ഒരു ചരിത്രമാണ്. ഇവൻ വഴിയേ പോയ അടിയെ തോണ്ടി തോണ്ടി വിളിച്ചു വരുത്തിയിട്ട് അടി വാങ്ങിച്ചുകൊണ്ട് പോയവനാണ് ഇവൻ. ഇവന് എന്തിന്റെ കേടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. തിന്നിട്ട് ഏത് എല്ലിൻ്റെ ഇട കയറിയെന്ന് പോലും എനിക്കറിയത്തില്ല. ഇവന് ഒരു ആവശ്യമില്ലായിരുന്നു. അല്ല, ഇവന്റെ കൊണവധികാരം ഒന്ന് കേൾക്കാം. അമ്മാതിരി കൊണവധികാരമാണ് ഇവൻ അടിക്കുന്നത്. ഇവനെ പോലത്തെ ഒരു ഉളുപ്പില്ലാത്തവനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇവന് ശകലമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉളുപ്പില്ലാത്തവനെന്ന് ഞാൻ വിളിക്കുമായിരുന്നു. ഇവൻ അതുപോലെ വിളിക്കാൻ പറ്റുന്നില്ലല്ലേ. ഇവൻ എന്ത് വിളിച്ചാൽ ശരിയാവും? വന്നിരിക്കുകയാണ്.
അവൻ കാറിൻ്റെ അകത്ത് കയറി ഇങ്ങ് ഇരിക്കുകയാണ്. കാറിൻ്റെ അകത്ത് കയറി ഗുണവതി അടിച്ച് തള്ളാണ്. അവൻ്റെ വിചാരം അവൻ എന്തോ വലിയ പേര് കേട്ട നന്മ മരമെന്ന്. ഇവനെ പോലെ ഒരു പോങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഉള്ള കാര്യം ഞാൻ പറയാം. എടാ, ഒരു നിലപാട് വേണോടാ. നിനക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ കഴിയില്ലെങ്കിൽ കഴിയില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കും. അല്ലാണ്ട് ഒരു നിലപാടില്ലാത്ത ഒരുമാതിരി വേട്ടവാളിത്തനം കാണിക്കരുത്. എന്ത് പറഞ്ഞാൽ തീരുമെന്തോ. നിലപാടെന്ന് പറയുന്ന സാധനം അവന് ഏഴയലത്ത് കൂടി പോയിട്ടില്ല. അപ്പൊ കാണുന്നവനെ അപ്പുപ്പ അന്ന് വിളിക്കും. ആ ഒരു സെറ്റപ്പാണ് ഇവന്റെ ചരിത്രമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും അടുപ്പ് തീ ആരംഭിച്ചാട്ടെ.
ഇനി ചില യൂട്യൂബേഴ്സ് ഒന്നും അറിയാണ്ട് അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ട്, നല്ല കാശ് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്ന് വിളിച്ച് പറയുന്ന കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്.
ആ അത്യാവശ്യം കാശ് കിട്ടുന്നുണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്ന ഓരോ യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവൻ പിന്നെ കാശിനല്ല മറ്റേ കീരത്തിന് എടുത്ത് പാകാനായിരിക്കും ഇവൻ ഒന്ന് വീഡിയോ ഇടുന്നത്. എടാ നാണമില്ലാത്തതാണ് നിനക്ക് അത്രയ്ക്ക് കാശ് പൂത്ത് കിടക്കണമെങ്കിൽ നീ മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിട്ടിട്ട് ചെയ്യും. മൂന്ന് ചാനലാണ് നീ തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മളാരും മൂന്ന് നാല് ചാനലൊന്നും ഇല്ല, ഒരു ചാനൽ വെച്ചിട്ട് ഉള്ളതുകൊണ്ട് ഓണം പോലെ പോകണം. നീ മൂന്ന് ചാനലാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്. ഒന്ന് നീ നിന്റെ അവീത കഥകൾ പറയാം, ഏത് ഇല്ലാത്ത മറ്റേ പഞ്ചാബിൽ ആഫ്രിക്കയിലും അമേരിക്കയിലും നടന്ന കഥയെന്ന് പറഞ്ഞുകൊണ്ട് കുറെ അപരാധങ്ങൾ വിളിച്ച് നീ പറയുന്നുണ്ട് ഒരു ചാനൽ. ഒരെണ്ണം നിന്റെ ഫാമിലി വ്ളോഗ്, ഒരെണ്ണം നീ റിയാക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് ഒരു നിലപാടില്ലാതെ സംസാരിക്കുന്ന എന്തോ ഒരു വൃത്തികെട്ട ചാനൽ. അങ്ങനെ മൂന്ന് അപരാധമാണ് നീ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് നീ ബാക്കിയുള്ളവരെ ഉപദേശിക്കണം. നീ പണ്ട് കാലത്തെ വന്നിരുന്ന് കുറച്ച് പൈസ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് നീ അങ്ങ് വന്നിട്ട് വലിയ പുണ്യാളനാവല്ലേ സിജോ? നിന്നെയൊന്നും പറഞ്ഞാൽ തീരത്തില്ല. എന്റെ വായിൽ വരുന്ന വാക്കിനൊരു ലിമിറ്റുണ്ട്. ആ അതിന്റെ അപ്പുറം ഞാൻ പൊട്ടിത്തെറിക്കും. അവൻ വലിയ പുണ്യാളെ യൂട്യൂബിൽ വന്നിട്ട് പൈസയ്ക്ക് വേണ്ടി വീഡിയോ കാണുന്നു. പിന്നെ പൈസയ്ക്ക് വേണ്ടിയല്ല കീര കുത്തെടുക്കാനാണോ നീ വീഡിയോ ആണ്? അവൻ വലിയ പുണ്യാളെ. അയ്യോ വലിയ കൊണാണ്ടർ അടിക്കുന്നുണ്ടല്ലോ. നീ എന്നടാ ഇത് കണ്ടത്? ഏ അങ്ങ് വലിയ പുണ്യാളനാണോ? ബാക്കി
അനന്തു എന്ന് പറയുന്ന പയ്യനെയാണ്. ഈ പയ്യന്റെ വീഡിയോ കല്യാണം നടത്താൻ ക്യാഷ് ഇല്ല, പെണ്ണ് ഇറങ്ങിപ്പോയി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഫെബ്രുവരി നാലാം തീയതി. മൂന്ന് ലക്ഷത്തിനടുത്ത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് മുകളിൽ വ്യൂസ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഉണ്ട്. മോനെ, എനിക്ക് കൊച്ചിനെ അനന്തു എന്ന് പറഞ്ഞ പയ്യനെ എനിക്ക് പേഴ്സണലി അറിയില്ല. മോനെ, നീ ആ വീഡിയോക്കകത്ത് ആ പയ്യൻ തോന്നിയതൊക്കെ വിളിച്ചു പറയാ. അവന്റെ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് എന്തുകൊണ്ട് ഒളിച്ചോടി പോയി, അല്ലെങ്കിൽ ആ വീട്ടുകാരെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്റെ വ്യൂ പോയിന്റ് അവൻ വിളിച്ചു പറയുന്നുണ്ട്.
പിന്നെ അവന്റെ വ്യൂ പോയിന്റ് അല്ലാതെ അവന്റെ വീഡിയോയിൽ പിന്നെ നിന്റെ വ്യൂ പോയിന്റാണ് അവൻ എടുത്ത് പറയുന്നത്. നിനക്ക് ബോധമില്ലാടാ. നീ എന്ത് തേങ്ങയാടാ വിളിച്ച് പറയുന്നത്? നിനക്ക് നീ എന്തെങ്കിലും പോച്ച് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത്? അവന്റെ ചാനലിൽ പിന്നെ അവന്റെ വ്യൂ പോയിന്റ് അല്ലാതെ നിന്റെ വ്യൂ പോയിന്റ് പറയാൻ പറ്റുമോ? നീ സാമാന്യ കോമൺ സെൻസ് വെച്ച് ചിന്തിക്കടാ. അല്ലാതെ ഈ ബോധമില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാ വായി തോന്നിയ ബോധയ്ക്ക് പാട്ട്. ചുമ്മാ വന്നിരുന്ന് അങ്ങ് വലിയ നന്മ വരെ കളിക്കുന്ന പോലെ കയറി ഇരിക്കുക അങ്ങ്. എന്തൊക്കെയോ വലിയ സെറ്റപ്പാണ്, ഞാൻ തന്നെയാണ് വലിയ സംഭവം, ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള ഒരു മൈൻഡ് സെറ്റ് കയറി അങ്ങ് ഇരിക്കുകയാണ്. അവിടെ നിന്ന് റോക്കിയിരുന്ന് ഇടിയും വാങ്ങിച്ച് കൂട്ടിക്കൊണ്ട് കയറിപ്പോയി. എന്നിട്ട് വീണ്ടും വന്ന് കുറച്ച് ദിവസം കൊണ്ട് പല്ല് വേദന പല്ല് വേദന എന്ന് പറഞ്ഞ് സഹതാപം പിടിച്ചു വെച്ച് അവിടെ കയറിയിരുന്നു. എന്നിട്ട് അവിടെ കയറി സൈഡിൽ കയറി നിന്നിട്ട് മറ്റേ മുല്ലപ്പൂവിൻ്റെ വായിക്കാത്തിരിക്കണ മൊത്തം കേട്ട് അവിടെ നിന്ന് വേർത്തൊലിച്ച് എണീറ്റ് പോണുണ്ട്. യാസിക്കകത്തും വേർത്തൊലിച്ച് എണീറ്റ് പോണുണ്ട്. ഈ ഇവനാണ് വലിയ കൊണയടിക്കുന്നത് ഇവിടെ വന്നിരുന്നത്. ഇപ്പോൾ അവൻ വലിയ സംഭവമാണ്.
ബാക്കി നീ വാ.
മോനെ, നിന്റെ വ്യൂ പോയിന്റ് നീ ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണിക്കാൻ വിളിച്ച് പറയുമ്പോഴത്തേക്കും അറ്റ്ലീസ്റ്റ് എന്താണ് സംഭവം എന്ന് അന്വേഷിക്കാനായിട്ടുള്ള ഒരു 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 ബോധം കൂടെ നീ കാണിക്കണം.
ഹോ ഹോ, അപ്പൊ അന്വേഷിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്നാണ് നമ്മുടെ സിജോ അണ്ണൻ പറഞ്ഞു വന്നതല്ലേ. എല്ലാം അന്വേഷിക്കാടാ, നീ എല്ലാ വീഡിയോസും അന്വേഷിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്, നീ അതിൽ നിന്ന് മാറരുത്. പിന്നെ നിന്റെ ഒരു മോനെ വിളി, നീ എന്തോ ലാലേട്ടൻ സ്റ്റൈൽ പിടിക്കണേ, മോനെ മോനെ, എടാ എണിച്ച് പോടാ, അവന് നിന്നെക്കാളും പ്രായമുണ്ട്. ആ മോനെ വിളി മോനെ വിളി, ആ ഒരു മോനെ വിളിയും കൊണ്ട് വന്നിരിക്കുകയാണ് സംഭവം. ഞാൻ കലക്കനാണെന്ന്. നിന്നെയൊക്കെ പോലത്തെ ഓരോരുത്തന്മാർ കാരണമാണ് ഇവിടെ ഇങ്ങനെ ആയിപ്പോയത്. നിലപാടെന്ന് പറയുന്ന സാധനത്തിൽ ഉറച്ചിരിക്കണം. ഇനി നീ ഭയങ്കര കിടിലമാണ്, നീ മറ്റേടുത്ത സംഭവമാണെന്നൊക്കെയല്ലേ നീ പറയുന്നത്. നീ മൊനിയെ മൊനിയെ എന്നിരുന്ന് വിളിക്കുന്നുണ്ടല്ലോ. നിന്റെ ഒരു ഫാമിലി വ്ലോഗിൽ ഒരു ചാനലുണ്ടല്ലോ, എന്തെന്ന് I am Sijo, അതിൻ്റെ അകത്ത് നീ ഇട്ടിട്ടുള്ള വീഡിയോസിൻ്റെ പോപ്പുലർ വീഡിയോ ഞാൻ എടുത്ത സമയത്ത് ഞങ്ങളുടെ ആദ്യ രാത്രി വെള്ളത്തിലായി ഗായ്സ്, ഉറക്കം പോയ രാത്രി എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തുപാടാ ഇത്? സ്വന്തം ആദ്യ രാത്രിയാണ് കണ്ടന്റ് ആക്കുന്നത്. നിന്നെ അന്നേ ഞാൻ ഈ സാധനം കണ്ടപ്പോൾ നോട്ട് ചെയ്തിട്ടതാ. സ്വന്തം ആദ്യ രാത്രിയൊക്കെയാണ് എടുത്തു വെച്ച് കണ്ടന്റ് ആക്കുന്നത്. ഇത്രയും ഉളുപ്പില്ലാത്ത നിന്നെ ഞാൻ ഇനി എന്താ പറയണ്ടേ? സ്വന്തം ആദ്യ രാത്രിയാണ് കണ്ടന്റ് ആക്കി അവൻ കുത്തിച്ചുരുക്കി വെച്ചിട്ടുള്ളത്. അതാണ് നിന്നെ ഞാൻ ഇതിൽ പരം വിശേഷിപ്പിക്കേണ്ടത്. ഇങ്ങനത്തെ ഓരോ അപരാധങ്ങൾ കാണിക്കുന്ന നിന്നെയൊക്കെ ഞാൻ ഇനി എന്ത് പറയാൻ? ആദ്യ രാത്രി കണ്ടന്റ് ആക്കി വെച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞാ ഓടിപ്പോ, ഞാൻ പറഞ്ഞാ ഓടിപ്പോ, ഉള്ള കാര്യം പറയാ. ശ്ശെ, ശ്ശെ, എന്ത് കഷ്ടോടാ. പോടാ എടാ, പോയി മാമിക്ക് മാവാട്ടണ വേല ഇപ്പാറ് വല്ല പണിയെടാ അവിടെ, വല്ല ചൂലെടുത്ത് തൂക്കാൻ നോക്ക്, തറയല്ല നോക്ക് വൃത്തിയാക്കിയിട്ട്. എന്നിട്ട് കുറെ ഫാമിലി വ്ളോഗെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഞ്ഞി കഞ്ഞി വെച്ച് അരി അരി വെച്ചും അടിച്ചോണ്ടൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ. പണ്ട് റിയാക്ഷൻ അപരാധമാണല്ലോ അടിച്ചോണ്ടിരുന്നത്. അപരാധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറയുന്ന അപരാധം വേറെ ലെവൽ അപരാധമായിരുന്നു. ക്രൈം സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാനലും തുടങ്ങി വെച്ചിട്ട് ശുദ്ധ അപരാധമാണ് അവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ആ നീ ഇപ്പൊ വലിയ കൊണയടിയല്ലേ? എന്തായാലും നിന്റെ ബാക്കി കൊണയടി കേൾക്കാം.
നീ കാണിക്കണം. നിന്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ആരൊക്കെയോ മെസ്സേജ് ചെയ്തു. ആ മെസ്സേജ് ചെയ്തത് മൊത്തം കൊളാബ. അതായത് ഉപ്പുമുളക് ഫാമിലി എന്ന് പറയുന്ന ഇവർക്ക് എല്ലാം കൊളാബിലൂടെയാണ് എൻഗേജ്മെന്റ് നടത്തിയത്. അവരുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും ഇറങ്ങിയിട്ടില്ല. മോനെ, ഈ കൊളാബ് എന്ന് പറയുന്നത്
കുറെ നേരമല്ലേ മനെ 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 എന്നിരുന്ന് വിളിക്കുന്നത്. എടാ കളാബ് കളാബാന്ന് പറഞ്ഞാൽ അവർ തന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കൊളാബ് കുറെ അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നീ കൊളാബ് എന്ന ഒരു സംഭവം ബഹുലമായിട്ട് നീ അങ്ങ് സംസാരിക്കുകയാണല്ലോ. പറയുന്നതായിട്ട് നീയാണ് ചെലവിന് കൊടുത്ത പോലെ. അയ്യോ, അവൻ ഒരു നന്മമരം ഇറങ്ങിയിരിക്കുന്നു. വേറെ പല നന്മമരങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. കുറെ നന്മമരങ്ങളെ കൊണ്ട് ഇവിടെ വഴിമുട്ടി നിൽക്കാൻ പറ്റില്ല. കുറെ എണ്ണം ഉണ്ട്. അയ്യാ,
തോന്നിയ കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി ഒളിച്ചോടി പോയി, അതിന് അവർക്ക് തോന്നിയ കാര്യങ്ങളെല്ലാം ചുമ്മാ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം. ഈ
നീ ഒരിടത്തും നീ വരണ്ട. നീ ഇനി എണീറ്റാ നിന്നെ അവിടെ ഇട്ട് അടിക്കും ഞാൻ. അവിടെ ഇരുന്നോണം നീ. അവൻ വരാന്ന്, നീ വരട്ടാ, ഇരിക്കടാ അവിടെ. നീ ഇത്രയും വന്നത് തന്നെ തികഞ്ഞ് ഒളിച്ചോടിയിലോട്ട് അവൻ ഇനി വരാന്ന്. ഓ പിന്നെ നീ ഒളിച്ചോടിയില്ല മറ്റേ സ്പെഷ്യലിസ്റ്റ് അല്ലേ, ഒളിച്ചോടിയിലോട്ട് അവൻ ഇനി വരാന്ന്. അവൻ്റെ ഒരു കൊണവധികാരം.
വായി തോന്നിയത് എവിടത്തെയോ പാട്ടെന്ന രീതിയിൽ വായി വരുന്ന വിളി വിവരക്കേടൊക്കെ വിളിച്ച് പറയുന്ന കുറച്ച് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ
ആ വായി തോന്നിയത് എവിടത്തെ പാട്ടല്ല, വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് നീ വിളിച്ചു പറയുന്നത്. അമ്മ ഒരു സാധനമാണ് നീ വിളിച്ചു പറയുന്നത്. പിന്നെ എവിടത്തെയോ റിയാക്ഷൻ വീഡിയോസ് നമ്മളൊക്കെ ഇവിടെ ഉള്ളതൊക്കെ തന്നെ കേരളത്തിലുള്ള. പിന്നെ നീ എന്ന് മുതലാണ് വലിയ താരമായതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയിരുന്നു. പണ്ട് ഇവിടെ നമ്മളെയൊക്കെ പോലെ ഇരുന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന തന്നെ ഇപ്പം നീ വലിയ താരമായി. പക്ഷെ നിന്റെ ഇമേജിനേക്കാളും വില നമുക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അമ്മാതിരി ഒരു നാറി ഇമേജാണ് നിനക്കുള്ളത്. അതെന്തുകൊണ്ടാണെന്നൊന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്. അപ്പം നിനക്ക് പിടി കിട്ടും. നീ വലിയ സംഭവമാണ്, വലിയ കൊണയടിയാണെന്ന് നിനക്കൊരു സ്വയം ഒരു തോന്നലുണ്ടെങ്കിൽ നീ ഒരു തേങ്ങയല്ല. അതാദ്യം നീ മനസ്സിലാക്കുക.
ഹായ്, ഞാൻ നിങ്ങളുടെ സുജിയാണ്.
ഞാട്ടാ സിജോ, നീ ഒരുത്തൻ്റെ സിജോ അല്ല, പോടാ ചേച്ചി. ആ ഞങ്ങളുടെ സിജോ ആണ്, നീ സിജോ കോപ്പാണ് നീ. നിന്റെ ഒരു തമ്മനയിൽ ഞാൻ അവിടെ കൊടുക്കുക. സ്ത്രീകളിൽ ഓരോ പുരുഷന്മാരും ആഗ്രഹിക്കുന്ന എട്ട് കാര്യങ്ങൾ. ഭാര്യയും കാമുകിയും ഇതറിയണം. സ്ത്രീകളിൽ പുരുഷന്മാർക്ക് ആകർഷണം തോന്നുന്ന എട്ട് കാര്യങ്ങൾ. എന്താണ് ആ എട്ട് കാര്യങ്ങൾ? നിന്റെ എട്ട് കാര്യങ്ങൾ ഞാൻ അവിടെ കൊടുക്കട്ടാ. ഏഹ് അവന്റെ ഒന്നാം തരം എട്ട് കാര്യങ്ങൾ. ഈ സിജോ ആണ് ഇപ്പൊ കണ്ട സിജോ. നിങ്ങളിത് നോട്ട് ചെയ്യണം കേട്ടാ. ഈ ഇമാതിരത്തെ ആവാസങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സിജോ ആണ് ഇപ്പോഴത്തെ സിജോ ആയത്. സ്ത്രീകളിൽ മറ്റേ ആകർഷണം തോന്നുന്ന എട്ട് കാര്യങ്ങൾ അവൻ മറ്റേ ക്ലാസ് എടുത്ത് കൊടുത്തോണ്ടിരുന്നതാ. നല്ല ഒന്നാം തരം തുണ്ട് ക്ലാസ് എടുത്ത് കൊടുത്തോണ്ടിരുന്ന സിജോ ആണ് ഇപ്പോഴത്തെ സിജോ ആയി മാറിയത്. അവൻ ബിഗ് ബോസിൽ പോയപ്പം അവൻ കുറച്ച് ക്ലെൻസിങ് അടിച്ചിരിക്കുന്നു, അവൻ കുറച്ച് നന്നായെന്ന്. ഇവനെയൊക്കെ ഒന്ന് പോടാ എണീച്ച്.
ഈ പെൺകുട്ടി ഒളിച്ചോടി പോയപ്പോഴത്തേക്കും എല്ലാവരും അച്ഛനും അമ്മയും ഫാമിലിയും കുറ്റം പറയുന്നു. അറ്റ്ലീസ്റ്റ് അവരെ വിളിച്ച് ഇതെന്താണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും എന്താണ് സംഭവം എന്നൊന്ന് അറിയാം, എന്നിട്ട് വേണം നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ വിളിച്ച് പറയാനായിട്ട്.
ആണോടാ മുത്തേ മുത്തുമണി, എന്നിട്ട് വേണം നമുക്ക് തോന്നുന്ന വിളിച്ചു പറയാൻ. അതിനു മുമ്പ് അവരെ വിളിച്ച് അന്വേഷിക്കണം അല്ലേ? നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോടാ മുത്തുമണി. നിനക്കുള്ളത് അനന്തു എന്നെ അണ്ണാക്കിൽ അടിച്ച് തന്നിട്ടുണ്ട്. നല്ല വേഷമായിട്ട് അവൻ അടിച്ച് അണ്ണാക്കി വച്ച് ഇരുത്തിയിട്ടുണ്ട്. എങ്കിലും ഞാൻ ഒന്നുകൂടി നിനക്ക് തരാം. നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. പണ്ട് ഈ കുടുംബത്തിൽ ആദ്യത്തെ മകൾ ഒളിച്ചോടിയ സമയത്ത് നീ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തായിരുന്നു, കണ്ടു നോക്കാം.
എന്താണെന്നറിയാം, ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഇപ്പോൾ കണ്ട ആ അച്ഛൻ്റെയും അമ്മയുടെയും മകൾ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നു എന്ന് വിളിക്കുന്ന ഒരു പെൺകുട്ടി അവളിപ്പോൾ ഒളിച്ചോടി പോയി. അവരുടെ കാമുകൻ്റെ കൂടെ, ഷെബിൻ എന്നതാണ് പയ്യൻ്റെ പേര്, അവൻ്റെ കൂടെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു. അപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ചാനലിൽ ആ അച്ഛനും അമ്മയും കൂടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ അമ്മയുടെ സങ്കടമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പത്ത് പതിനാല് ലക്ഷം വ്യൂസ് ഈ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ആ ചാനലിൽ ഈ ഒരു വീഡിയോയ്ക്ക് മാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു അച്ഛൻ്റെ അമ്മയുടെ സങ്കടമാണ്. ഇപ്പോൾ ഒരു മോള് ഒളിച്ചോടി പോകുക എന്ന് പറയുമ്പോൾ ആ അച്ഛനും അമ്മയ്ക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടാകുന്നത് നമുക്ക് ഊഹിക്കാം. അപ്പോൾ ആ സങ്കടത്തെ മാനിക്കണം. പക്ഷേ ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ അവരുടെ സെന്റിമെന്റ്സിനെ പിടിച്ചുകൊണ്ട് സംസാരിക്കാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് കണ്ണി കാണുന്ന കാര്യം അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ കാണുന്ന കാര്യം മാത്രമേ നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ സംസാരിക്കും
ഇവരുടെ ആദ്യത്തെ മകൾ ഒളിച്ചോടിയ സമയത്ത് നിനക്ക് കണ്ണി കണ്ടതൊക്കെ സംസാരിക്കല്ലേ? ഇപ്പോഴും നീ വലിയ കൊണാണ്ടറായി. ഇപ്പം നിനക്ക് കൊണയടിക്കുമ്പോ അവരെ വിളിച്ച് സംസാരിക്കണം. നീ ആരടാ, നീ ആരടാ? നമ്മൾക്ക് തോന്നിയതും ഈ വിഷയങ്ങൾ കണ്ടപ്പോൾ നമുക്ക് എന്താണ് തോന്നിയത് ഓഡിയൻസ് എന്ന രീതിയിൽ അത് തന്നെയാണ് സംസാരിച്ചത്. അങ്ങനെ തന്നെയാണ് നീ ഒരു കാലത്ത് കൊണയടിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ തെളിവ് തന്നെയാണ് ഈ സാധനം. ആ നീ ഇപ്പം വലിയ സംഭവം ആയെങ്കിൽ നീ അവിടെ ഇരുന്നാൽ മതി. മാറി ഏതെങ്കിലും മുക്കി പോയി കുനിഞ്ഞിരുന്നോണം. ഇങ്ങോട്ട് കൊണയടിക്കാൻ വരരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിച്ചു കയറി കാലം നിന്നെ ഇട്ട് വേട്ടിയെടുത്ത് വഴട്ടിയെടുത്ത് എറിയും. അതുകൊണ്ട് ഇങ്ങോട്ട് കൊണയടിക്കാൻ വരരുത്. ഇത് സ്ഥലം വേറെ കേട്ടോ സിജോ.
നിന്റെ കൊണയടിയൊക്കെ നിന്റെ ചാനലിലും നിന്റെ ഫാമിലി വ്ളോഗിലും നിന്റെ അപരാധം ചാനലിലും ഇരുന്ന് അടിച്ചാൽ മതി. പക്ഷെ ഇങ്ങോട്ട് പറണ്ടാൻ വരരുത്. ഇങ്ങോട്ട് പറണ്ടാൻ വന്നു കഴിഞ്ഞാൽ എടുത്ത് കയറി കയറ്റി വിടും. അതുകൊണ്ട് അളി ഒന്ന് മാറിയിരുന്ന് കൊണയടിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടെ ഇങ്ങ് ചൊറിയാൻ വരണ്ട. അവൻ ഇപ്പൊ വലിയ നന്മവരായിരിക്കും. പണ്ടത്തെ കൊണയടി എങ്ങനെയുണ്ട്? കണ്ണി കണ്ടൊക്കെ പണ്ട് പറയാം നിനക്ക്. നീ ആരുടെ? ഒന്നുമില്ല, അറ്റ്ലീസ്റ്റ് ആ പഴയ വീഡിയോകളൊക്കെ റിമൂവ് ചെയ്തിട്ട് വന്നിരുന്ന് ഇപ്പോൾ കൊണയടി കേട്ടോ. അല്ലെങ്കിൽ നാട്ടുകാർ ഇതുപോലെ അങ്ങ് കുത്തിപ്പൊക്കും, പിന്നെ നാറും, പിന്നെ വീണെടുത്തൊന്നും ഉരുണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവരെ പറ്റിയിട്ടുമായിട്ട് അടുത്ത വീഡിയോ കാണാം.
എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വേറൊരു വീഡിയോ അവരിടുന്നു. പിന്നെ അതിന്റെ പാർട്ട് വൺ പാർട്ട് ടു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറും അൽക്കുലത്ത് ഫാമിലി. അൽക്കുലത്ത് ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാണം കെട്ട് നാണം കെട്ട് കാശുണ്ടാക്കുന്ന പ്രവൃത്തി. മകൾ ഒളിച്ചോടി പോയി, ഓക്കെ, അത് വീഡിയോയിലൂടെ നാട്ടുകാരെ അറിയിച്ചു, സമ്മതിക്കുന്നു, ആ മകള് പ്രതികരിക്കുന്നു, അവിടെ കൊണ്ട് നിർത്തേണ്ട കേസാണേ. പിന്നെ സ്വന്തം വീട്ടിൽ നടക്കുന്ന പൊന്നു ഞങ്ങളുടെ പാതിയാണ്, അതായത് ഈ ആ അമ്മയുടെ അപ്പൻ്റെയും പാതി പൊന്നുമായിരുന്നു ഇത്ര നാൾ. ആ പൊന്നുവിനെ പടിയടിച്ച് പിണ്ണം വെച്ചിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ വീഡിയോയിലും കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് പോകുന്നു.
എടാ സിജോ, നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാടാ. പിന്നെ ഉപ്പും മുളകും ഫാമിലി എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ നാറിയെയാണ് നിങ്ങൾ ഫോൺ വിളിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞത്. ഇമാതിരി അപരാധം നിങ്ങൾ അപരാധിച്ച് വെച്ചിട്ടുള്ള ഒരുത്തനാണ് ഇവൻ. ഞാൻ പോലും ഇത്രയും പറഞ്ഞിട്ടില്ലാണ്. ഇമാതിരി അപരാധം അപരാധിച്ച് ഇവനെയൊക്കെയാണ് നിങ്ങൾ ഫോൺ വിളിച്ച് സംസാരിച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തത്. നിങ്ങൾ ഖേദിക്കുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി അവൻ്റെ പുതിയ കൊണയടിയിലോട്ട് വരാം.
നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ വിളിച്ച് പറയാനായിട്ട്. ഞാൻ ഏറ്റവും ആദ്യം ചെയ്ത കാര്യം അവരെ വിളിച്ചു. അവരെ വിളിച്ചിട്ട് എന്താണ് സംഭവം എന്ന് ഞാൻ അന്വേഷിച്ചു. അതാണല്ലോ മര്യാദ.
എടാ മുത്തുമണി, നീ അവരെ വിളിച്ച? എടാ നിനക്ക് നാണമല്ലടാ വന്നിരുന്ന് കള്ളം പറയാൻ. നീ പറയണെല്ലാം അങ്ങ് വിശ്വസിക്കുമെന്ന് വിചാരിച്ചാ? നീ അവരെ വിളിച്ചിട്ടില്ല, അവരെ നിന്നെ കോണ്ടാക്ട് ചെയ്ത്. എൻ്റെ അറിവിൽ ഡാനി സത്യനെ അവർ കോണ്ടാക്ട് ചെയ്ത്, മൂപ്പനെ കോണ്ടാക്ട് ചെയ്ത്, സായിയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ നിന്നെ. ഇങ്ങനെയാണ് എൻ്റെ അറിവിലുള്ള ലിസ്റ്റ്. ഞാൻ പറഞ്ഞാണ് ഡാനിയൊക്കെ വിളിച്ച സമയത്ത് എനിക്കറിയാം. അതുകൊണ്ട് നീ കുറേ അങ്ങ് ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടാ. നിന്നെ അവർ കോണ്ടാക്ട് ചെയ്ത് അവർ കാര്യങ്ങൾ പറഞ്ഞു. ഉടനെ നീ മറ്റേ സംഭവം അറിയാൻ വേണ്ടിയിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തു. നീ ആരുടെ? എടാ പോടാ ഇവനാ എന്ത്. ആ ഇനി നിന്റെ പഴയ കേസിലോട്ട് വരാം. നീ ഇന്ന് നന്മമരമാകും മുന്നേ ഇവരുടെ ആദ്യത്തെ മകൾ ഒളിച്ചോടി സമയത്ത് നീ കുറച്ച് വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരെ പറ്റിയിട്ട്. നമ്മൾ പോലും ഇത്രയും ചെയ്തില്ലടേ. മൊത്തം അഞ്ച് വീഡിയോ ഉപ്പും മുളകും ലൈറ്റിൻ്റെ ഈ ഫാമിലിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ കൊടുക്കാൻ ഞാൻ സൈഡിൽ പൊന്നൂസിന്റെ കൂതറ ഒളിച്ചോട്ടവും പിന്നിലുള്ള മൂഞ്ചിയ ന്യായീകരണവും. ഹോ, പൊന്നൂസിന്റെ വീട്ടുകാരും മകള് കാശ് എന്ത് കാശുണ്ടാക്കാനും ചാനൽ റീച്ച് കൂട്ടാനും ഇമാതിരി നാറിയ പരിപാടി ചെയ്യരുത്. വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യവും നാട്ടുകാരെ മുന്നിൽ വീഡിയോ ആക്കുമ്പോൾ ഫാമിലി വ്ളോഗിന്റെ പേരിൽ കുറ്റപ്പെടുത്തലും നാടകങ്ങളിൽ നിലവാരത്തിലേക്ക് വെറുതെ ഞങ്ങൾ മക്കളെയും മരുമകനെയും കുറ്റം കുറ്റം പറഞ്ഞ് കൂടെ നിന്ന് ഞങ്ങൾ ഇമാതിരി അപരാധ പ്രോ മാക്സ് അവരെ കുറിച്ച് തുപ്പി വെച്ച നീയാണ് ഇപ്പൊ വന്നിരുന്നത് കൊണയടിക്കുന്നത്. സൂപ്പറാ, സവാഷ്ടാ കുട്ടാ, നീ വേറെ ലെവലിട്ടാ. എന്തായാലും നിന്റെ പുതിയ കൊണയടിയിലോട്ട് വാ നീ.
കാര്യം അറിയാണ്ട് വിമർശിക്കുന്നതിനോട് ഒരു യോജിപ്പുമില്ല. ഇനി എന്തിനാ പെൺകുട്ടി ഒളിച്ചോടി പോയി? വിവാഹം ഉറപ്പിച്ചിരുന്ന പയ്യന്റെ കൂടെ തന്നെ എന്തിനു ഒളിച്ചോടി പോയി? അതിന്റെ റീസൺ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആ ഫാമിലി പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം അത് അവരുടെ ഫാമിലി കാര്യമാണ്. ഞാനത് വിളിച്ച് പറയുന്നത് ഭയങ്കര മോശമാണ്. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് പറയാനായിട്ട് പറ്റില്ല. ആ പെൺകുട്ടി കാണിച്ചത് വളരെ മോശമാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ആ പെൺകുട്ടി യൂട്യൂബ് ചാനൽ നടത്തി. നിങ്ങൾ നോക്കിക്കോ, ഇനി ആ പെൺകുട്ടി ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യം, ഇവരുടെ വിവാഹം ഇപ്പോൾ വളരെ ലളിതമായിട്ട് നടത്തി, പ്രത്യേകിച്ച് വ്ളോഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ആ പെൺകുട്ടിയുടെ വീഡിയോ ഒക്കെ പറയുന്നുണ്ട്, അച്ഛൻ വന്നിട്ട്, അതായത് ചെറുക്കൻ്റെ അച്ഛൻ വന്നിട്ട് ഞങ്ങൾ വളരെ ഇത്ര നന്നായിട്ട് ആ വിവാഹം നടത്തും. ഇനി അവർ ചെയ്യുന്നത് ആ യൂട്യൂബ് ചാനലിനകത്ത് വിവാഹത്തിന്റെ കാര്യങ്ങൾ മറ്റേത് മറിച്ചത് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. ആ വീഡിയോ ആ യൂട്യൂബ് ചാനൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ പെൺകുട്ടി ഒളിച്ചോടി പോയത്. അതും കൂടെ കൊണ്ടാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
എടാ വിത്തൗട്ട് ഉളുപ്പുള്ളവനെ, നിന്റെ അടുത്ത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നീ ആ അമ്മയുടെ അച്ഛൻ്റെ വാക്ക് കേട്ടു, അവരിങ്ങോട്ട് വിളിച്ച് നിന്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ, നീ കാര്യമറിയാതെ മറ്റാരും സംസാരിക്കരുതെന്നുള്ള രീതിയിൽ നീ കൊണയടിച്ചോണ്ട് ഞാൻ പറയാണ്, ആ നന്ദന എന്ന് പറയുന്ന കുട്ടിയുടെ അടുത്ത് നീ വിളിച്ച് തിരക്കിയായിരുന്നു എന്താണ് സംഭവം എന്ന്? ഇല്ലല്ലോ. അതുകൊണ്ട് മുത്തുമണി നീ കൂടുതൽ കൊണയടിക്കാൻ നിൽക്കരുത്. ചുമ്മാ ഒരു മറ്റേടുത്ത പരിപാടി കാണിക്കല്ലേ. നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ മാന്യമായിട്ട് വന്നിട്ട് നീ പറഞ്ഞിട്ട് പോ. ആ ഫാമിലി ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് അവരിങ്ങനെ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ച കാര്യം നീ വേണമെങ്കിൽ പറഞ്ഞിട്ട് പോ. അല്ലാണ്ട് നീ ബാക്കിയുള്ളവന്മാർക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ് കുറെ എണ്ണത്തിനിട്ട് നീ താങ്ങിയില്ലേ, അതിലെല്ലാം നീ പേര് പറയാത്തോണ്ട് നമ്മളെല്ലാവരും പെടും. അതുകൊണ്ട് നീ കുറെ അങ്ങ് ഉണ്ടാക്കാൻ നിൽക്കരുത്. പിന്നെ നീ വന്ന വഴി നീ മറക്കാനും നിൽക്കരുത്. നീ അപരാധമെന്ന് പറഞ്ഞ് മൂന്ന് ചാനലും തുടങ്ങി വെച്ചിട്ട് അമ്മാതിരി അപരാധമാണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നീ ഏണിങ്സ് ഉണ്ടാക്കിയത് യൂട്യൂബിൽ നിന്ന് തന്നെ. എന്നിട്ട് നീ ഇപ്പൊ വലിയ ഗുണവധികാരം അടിക്കല് സിജോ, ഞാനൊന്നും പറയണില്ല. ഇവനെ കുറിച്ചിട്ട് നാട്ടുകാർക്ക് ഒന്നുകൂടി മനസ്സിലാവാനായിട്ട് ഞാൻ കുറച്ച് തംബ്നെയിൽസ് ഒന്ന് കൊടുക്കാം. അധ്യാപികയുമായി അവിഹിത ബന്ധം, പതിനേഴുകാരൻ കാമുകനിൽ ടീച്ചർ ഗർഭിണിയായി, അഞ്ചു മാസം ഗർഭിണിയായപ്പോൾ സംഭവിച്ചത്, പതിനേഴ് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സ്. നീ ഇവിടെ പോയി അന്വേഷിച്ചാടാ? ഇവിടെ പോയിട്ട് ഈ വിഷയം നീ അന്വേഷിച്ചാ? നീ ഒളി ക്യാമറ വെച്ചാ? ഒന്നുമില്ലല്ലോ, നീ ഒന്നും അന്വേഷിച്ചിട്ടില്ല. അതുകൊണ്ട് മിണ്ടല്, നീ വാ തുറന്ന ആല കോക്കിയുടെ ബാക്കി. ആ ഇനി ബാക്കി കൊടുക്കാം. നീ നീ തീർന്നില്ല. നീ നിന്നെ ഞാൻ ഇന്ന് കൊണ്ടേ പോകത്തുള്ളൂ. നീ ഒരു വടരാണ്. ഒരേ സമയം രണ്ട് കാമുകന്മാരെ വേണം നിന്റെ അടുത്ത് പറഞ്ഞാ. നിന്റെ അടുത്ത് അവർ പറഞ്ഞാന്ന് ഒരേ സമയം രണ്ട് കാമുകന്മാരെ വേണമെന്ന്. അമ്മയുടെ മുന്നിൽ വെച്ച് ലൈംഗിക ബന്ധം കാമുകന്മാർക്ക് വേണ്ടി അമ്മയോട് ചെയ്തത്. എടാ നാണം ഉണ്ടാണ്, നിനക്ക് ഊളുപ്പുണ്ടാണ്. ക്രൈം സ്റ്റോറി എന്ന് പറഞ്ഞ് വന്നിരുന്നും കൊണ്ട് ആവിഹിതം അപരാധം മാത്രമാണ് തുപ്പുന്നത്. എന്നിട്ട് അവൻ്റെ കോണാടി. ആ ഇരുപത്തിരണ്ടുകാരോട് ടീച്ചറുമായുള്ള ലൈംഗിക ബന്ധം തുടരണം. ഒടുവിൽ കൊലപാതകവും കേസിൽ വഴിത്തിരിവായ വീഡിയോ ക്ലിപ്പ്. വീഡിയോ ക്ലിപ്പ് നീ കണ്ട? വീഡിയോ ക്ലിപ്പ് നിന്റെ അയച്ചു തന്ന നീ അവിടെ പോയി അന്വേഷിച്ച? ഒന്നും കണ്ടില്ലല്ലോ. നിനക്ക് എവിടെ നിന്നൊക്കെ എന്തൊക്കെയോ കിട്ടിയത് നീ ഇല്ലാത്ത അവിഹിതം കയ്യിൽ നിന്നിട്ടുണ്ടാക്കി പറഞ്ഞ കൊണയടിയല്ലേ അത്. കൂടുതൽ മിണ്ടല്ലേ സിജോ, കേട്ടോ. വാ പൊത്തിട്ട് മിണ്ടാതിരുന്നോണം. സ്ത്രീമോഹിയായ ഡോക്ടറെ അവൾ വീട്ടിലേക്ക് വിളിച്ചു, സാക്ഷിയായി ഭർത്താവ്. കാമാശക്തി അവസാനിപ്പിച്ച് കൊലയിൽ. എന്താണ് എന്തുവാണ് ഈ തമ്മിൽ യാതൊക്കെ അക്കന്മാരെയൊക്കെ എടുത്തു കൊടുത്തിരിക്കുന്നു. ഈ നീയാണ് വലിയ കോണയടിക്കുന്ന നന്മ മരം അല്ലേ?
എടാ കോമഡി പീസ് എനിക്ക് പോടാ. ഇരുപത്തേഴ് സ്ത്രീകളുടെ അശ്ലീല വീഡിയോ ചീടിയിൽ പണമില്ലെങ്കിൽ കിടക്ക പങ്കിടാൻ വിളിച്ചു. എല്ലാ സ്ത്രീകളും ഒരേ പ്രദേശത്തിലുള്ളവർ. നിന്റെ അടുത്ത് പറഞ്ഞ ഇതെല്ലാം ഒരേ സ്ഥലത്തുള്ളത് കിടക്ക പങ്കിടാൻ പോണെന്ന്. നീ എന്ത് കൊണയടിയാടാ? എടാ കൊണയടിക്കുമ്പോൾ സൂക്ഷിച്ചടി, അല്ലെ ആടിച്ച് അണ്ണാക്കി കിട്ടും. ഒരേ സമയം രണ്ട് ഭർത്താക്കന്മാർ ഭീഷണി അവസാനിപ്പിച്ച് കൊലപാതകത്തിൽ എല്ലാ തെളിവും കണ്ടെത്തിയത് ഭാര്യ. നീ ഒരുപാട് ഭാര്യമാരെടുത്ത് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇതൊക്കെ നീ എങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തി? നീ അന്വേഷിച്ച് കണ്ടെത്തുന്നവനാണല്ലോ, അതുകൊണ്ട് ചിലപ്പം പറയാൻ പറ്റത്തില്ല. നീ വലിയ കൊണ അടിച്ചതുകൊണ്ട് ഇനി മാറിയിട്ട് അങ്ങോട്ട് കൊണയടി. ഇങ്ങനെ അവരാധിക്കാൻ നിൽക്കരുത് മോനെ. നീ തൊട്ടാ നീ വാങ്ങിച്ചുകൊണ്ട് പോകും. ചുമ്മാ എന്തിന് ചൊറിയാൻ വരുന്നത്? ആദ്യം താൻ പെർഫെക്റ്റ് ആവും, എന്നിട്ട് മറ്റുള്ളവരെ ഉപദേശിക്കാൻ പോവാം. അല്ലാതെ ഉപദേശവും ഊഫലും ഒരുമിച്ച് നിൽക്കല്ലേ കേട്ടാ സിജോ. നീ ഇപ്പൊ വലിയ നന്മമരം കളിക്കണ നീ പിക് പാച്ചിൽ പോയതുകൊണ്ടല്ലേ ഏഹ് വലിയ സംഭവമായി ഒരു ഫാമിലി വ്ലോഗ് തുടങ്ങി, അവിടെ കുറെ കണ്ടന്റ് ഇട്ട് എന്തൊക്കെയാ ചട്ടിയും കറിയും മുക്കും വീടും പാല് കാച്ചുമായിട്ടൊക്കെ പോണു. അതുകൊണ്ട് നീ വലിയ സംഭവമായി, അവിടെ കുറച്ച് റീച്ചുണ്ട്. അതുകൊണ്ട് നിനക്കിപ്പോൾ റിയാക്ഷൻ ചെയ്തിട്ട് റീച്ചും ഇല്ല. അവിടെ ഒരു പട്ടി പോലും നിന്റെ റിയാക്ഷൻ തിരിഞ്ഞു നോക്കുന്നില്ല. റിയാക്ഷൻ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് തന്നെ നീ ഇപ്പൊ ഫാമിലി വ്ലോഗിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിനക്കിപ്പം ബാക്കിയുള്ളവന്മാരടുത്ത് കണ്ണുകടിയുണ്ട്. അത് വേറൊരു സത്യം. ഇങ്ങനെ മൊത്തം പ്രപഞ്ച സത്യം കൂടി ഒന്നിച്ച് നിൽക്കുന്നതുകൊണ്ട് നിനക്ക് നിനക്ക് ഞാൻ ഇത് പോടെ അവൻ്റെ ഒരു കൊണയടി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ ഇവനെ പോലത്തെ ഉള്ളവന്മാരെ കിണ്ടി എറിയേണ്ട നേരത്തെ സമയം കഴിഞ്ഞ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.